അവിടെ കുറച്ച് ചെക്കന്മാർ ബൈക്കൊക്കെ എടുത്ത് കളി ഇതാക്കുന്നുണ്ട്. തല്ലിപ്പൊളി വണ്ടി, ഹെൽമെറ്റൊന്നും ഇല്ലാതെ. അതാ പോലീസ് ഫ്രണ്ടിൽ. അതാ രണ്ടുപേരും ഹെൽമെറ്റൊന്നും ഇടാതെ പോകുന്നത്. പോലീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. സാധാരണ സൈക്കിൾ റൈഡാക്കുമ്പോൾ എല്ലാവരും നോക്കും, പക്ഷേ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് സൈക്ലിസ്റ്റ് എന്നുള്ളതായിരിക്കാൻ നോക്കുക. പക്ഷേ ഇപ്പോൾ ചെസ്റ്റ് മൗണ്ടിൽ ക്യാമറ കൂടെ വെച്ചപ്പോൾ എല്ലാവരും ആ വ്ളോഗർ വ്ളോഗർ എന്ന് പറയുന്നുണ്ട്. എന്താ അവസ്ഥയാണല്ലേ. എൻ്റെ ചാനലൊക്കെ കണ്ടാൽ അവർ എന്നെ പിടിച്ച് കടൽ മുക്കും. ആകെ ഇരുപത് വ്യൂസും ഉണ്ട്, ഒരു കുറച്ച് കയ്യിലൊതുങ്ങുന്ന സബ്സ്ക്രൈബറും ഉണ്ട്. എൻ്റെ വ്യൂസൊക്കെ കണ്ടാൽ ഇപ്പം തന്നെ ഒരു ഉറപ്പായിട്ട് കടൽ മുക്കും. അതുകൊണ്ട് ആരുടെ നിർത്താതെ മെല്ലെ ഇങ്ങനെ എൻ്റെ പാട്ടിന് മെല്ലെ പോയി വരാം. രണ്ട് മൂന്ന് സ്ഥലത്ത് പ്രാവശ്യം നിർത്തി, എന്നിട്ട് ക്യാമറൻ്റെ പൊസിഷൻ സെറ്റാക്കാൻ. പക്ഷെ എത്ര ആയാലും അങ്ങ് സെറ്റാകുന്നില്ല ക്യാമറ. എന്തോ ഫസ്റ്റ് റൈഡ് ആയതുകൊണ്ടായിരിക്കും, നോക്കാം. പക്ഷേ ഇതിൽ തീരെ ചാർജ് നിൽക്കുന്നില്ലേ എന്ന് ഡൗട്ടുണ്ട്. പെട്ടെന്ന് ചാർജ് ഇരുന്നുണ്ട്. ഇതിൻ്റെ ചാർജിങ് ടൈം എത്രയാണെന്നോ അല്ലെങ്കിൽ ഇത് എത്ര ടൈം ബാറ്ററി ചാർജ് നിൽക്കുന്നോ ഒന്നും അറിയില്ല. ഇത് എനിക്ക് അങ്ങനത്തെ ഒന്നൊരു ഐഡിയ ഇല്ല. ഇപ്പോഴാണല്ലോ ആദ്യമായിട്ടാണല്ലോ റൈഡ് വന്നത്. ഇപ്പം തന്നെ ഒറ്റയടിക്ക് തന്നെ പത്ത് ശതമാനം കുറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ എക്സ്ട്രാ ബാറ്ററി വാങ്ങേണ്ടി വരും, മറ്റ് സൊല്യൂഷൻസൊക്കെ കാണേണ്ടി വരും. ഇങ്ങനെ ബാറ്ററി ലൈഫ് തീരെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ പവർ ബാങ്ക് കൊണ്ട് നടക്കേണ്ടി വരും. ഓ, കടൽ തീരത്ത് കൂടെ പോകേണ്ട കടൽ എവിടെയൊന്നുണ്ടല്ലേ, ഇത് ഈ കാണുന്ന ഇതില്ലേ, ഇതിൻ്റെ അപ്പുറത്താ കടൽ. അതെന്താ ഇതിൽ പോന്നേ അതിലല്ല പോണ്ടേ എന്ന് ചോദിക്കരുത്. അപ്പുറത്ത് കുണ്ടായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഇതിൽ കൂടെ തന്നെ പോലെ. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ബെറ്റർ അപ്പുറത്താന്ന് തോന്നുന്നു. അപ്പുറത്ത് വലിയൊരു ചളിക്കുളമുണ്ട്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നില്ല, അത്രേ ഉള്ളൂ. യോ തമ്പുരാനെ, അതിൽ വരാത്ത നല്ലതായി. എവിടെ കുണ്ടുണ്ടെന്നോ ഒന്നറിയില്ല, ചളിയായിട്ട് റോഡ് കാണുന്നില്ല.
അങ്ങോട്ടേക്ക് പോയാൽ ബീച്ചിലേക്ക് എത്തുന്ന റോഡാണ്. പക്ഷേ ലോറി, ടോറസ് ലോറി പോയി പോയിട്ട് ഫുള്ള് മറ്റേ ഇതായിട്ടുണ്ട്, ചളിക്കുളായിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി എല്ലാവരും ഇവിടെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. തിരിക്കാല്ലേ? അവിടെ ഒരു കുതിരയുണ്ടല്ലോ, നല്ല അടിപൊളി കുതിര, കാണാൻ രസമുണ്ട്. കുതിരയുടെ കണ്ടെടുത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ നടന്നു പോയി നോക്കാം. ഇവിടെ നിൽക്ക്, കുതിരൻ്റെ അടുത്ത് പോയിട്ട് വരാം. ദാ മെല്ലെ റൈഡാക്കി വന്ന് എത്രയാണ്? മൂന്ന് മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. അവിടെ കുതിര കലി തുള്ളി നിൽക്കുകയാണെന്ന് തോന്നുന്നല്ലോ. കിടക്കട്. അവിടെ ഇപ്പോൾ ഒരു കുതിരനെ കണ്ടില്ലേ? അപ്പോൾ ഞാൻ കുതിരൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്തേക്ക് വന്ന്, അപ്പോൾ ഞാൻ പോകുമ്പോഴേ കണ്ടിരുന്നു അവർ കാറിലിരുന്നിട്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ച് പരിചയപ്പെട്ട് നോക്കുമ്പോൾ അവൻ്റെ കുതിരയാണ്. അവന് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ഇറക്കുന്നുണ്ട്. അവൻ എല്ലാ ദിവസവും രാവിലെ റൈഡാക്കലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കുതിര കുതിര കണ്ടിട്ടില്ല. ഞാൻ ഇറക്കുന്നതിനേക്കാളും മുമ്പ് അവനൊരു ആറു മണി സമയത്താണ് അത്ര. നോക്കട്ടെ, ഇനി എപ്പോഴെങ്കിലും അവർ റൈഡാക്കുന്നത് കാണണം. അവനും കൂട്ടുകാരൊക്കെ റൈഡാക്കലുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം നിങ്ങൾ കരുതുന്നില്ലേ ചിലപ്പോൾ അവൻ വെറുതെ തള്ളിയതായിരിക്കും, അവൻ്റേതായിരിക്കൂലെന്ന്. ഫസ്റ്റ് ഞാനങ്ങനെ കരുതി. പക്ഷെ അവന് കാർന്ന് അവൻ്റെ കാർന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ മുതിരയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുതിര കൊടുക്കാനുള്ള സാധനം കൊണ്ടുവന്നപ്പോൾ അപ്പോൾ ഞാൻ വിശ്വസിച്ചു. ഫസ്റ്റ് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. സോറി മാൻ, അവൻ സംശയിച്ചതിന് സോറി. പക്ഷെ ചെക്കൻ നല്ല ഡീസൻ്റായിട്ട് വർത്തമാനം പറയണം, ചെറിയ ചെക്കനാണ്. അപ്പോൾ ഇവിടുന്ന് സ്ട്രൈറ്റ് പോയാൽ, ഈ റോഡ് സ്ട്രൈറ്റ് പോയാൽ കാസർഗോഡ് ലൈറ്റ് ഹൗസ്, പിന്നെ ബീച്ച് തുടങ്ങി നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് അങ്ങോട്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റോഡ് കണ്ടോ, ഫുള്ള് ഒരു ലെവലില്ലാത്ത റോഡാണ്. ലെവലത്തെ റോഡായിരുന്നെങ്കിൽ ഓട്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ഷോർട്സ് എടുക്കാൻ വിട്ടുപോയി, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഷോർട്സ് ഇല്ലാതെ ഓട്ടുന്നതുകൊണ്ട് അതിങ്ങനത്തെ കുണ്ട് കൊണ്ട് റോഡായതുകൊണ്ട് നല്ല വേദന എടുക്കുന്നുണ്ട്. എന്തൊന്നും ഞാൻ പറയണ്ടല്ലോ, ഇങ്ങനെ കട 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 അടിച്ചിട്ട് ബാക്ക് നല്ല പെയിനുണ്ട്.
സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി മെല്ലെ എൻ്റെ റൂമിലേക്കുള്ള റോഡിൻ്റെ അടുത്തെത്തിയാൽ അവിടെ നിന്ന് അങ്ങോട്ട് ടേൺ എടുത്തിട്ട് ഒറ്റ പോക്ക് റൂമിലേക്ക്. മാത്രമല്ല ബാങ്ക് കൊടുക്കാൻ സമയമായി, മഗ്‌രിബിൻ്റെ സമയമായി, ആറ് മണി ആറ് അഞ്ചോ അങ്ങനെ എന്തോ ആയി. അപ്പോൾ ഇനി കുളിച്ച് ഫ്രഷായി സൈക്കിളൊക്കെ സെറ്റാക്കുമ്പോഴേക്ക് പള്ളിക്ക് പോകാനുള്ള സമയമാവും. വ്യൂ നോക്കിയേ, നല്ല സെറ്റ് വ്യൂ ആണ് കടലിൽ. അവിടെ ഫുട്ബോൾ നടക്കുന്നുണ്ട്. ആ അപ്പുറ സൈഡ് കടലിലെ വ്യൂവും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നുണ്ട്. ഇപ്പുറ സൈഡ് ഫുള്ള് നിർത്തിയിട്ട ബോട്ടുകൾ, തോണികളൊക്കെ. അത്ര തന്നെ മാക്സിമം ഒരു ആറ് കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ലല്ലോ, എൻ്റെ ഒരു സുഖം, ഒരു ഈവനിങ് റൈഡ്. നല്ല കളിയാണല്ലോ. അപ്പൊ ഇന്നത്തെ റൈഡ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇവിടെ ഓ തമ്പുരാൻ, ഓ തമ്പുരാൻ, പെട്ടെന്ന് പുല്ല് വളരും. മഴയായിട്ട് ഈ റോഡ് ഞാൻ സൈക്ലിങ്ങിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഫുള്ള് പുല്ല് വളർന്നങ്ങെത്തി. വരുമ്പോൾ ഇതാ പുല്ലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ആയി നോക്കട്ടെ. ഫൈനലി വീട്ടിലേക്കെത്തി. കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഇത്രയേ ഉള്ളൂ, ഏഴ്.